അന്തരിച്ച പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ മാധവ് ഗാഡ്ഗിലിന് രാജ്യം വിട നൽകുന്നു. സംസ്കാര ചടങ്ങുകൾ പൂനെ നവിപ്പേട്ടിലെ പൊതുശ്മശാനത്തിൽ പുരോഗമിക്കുകയാണ്. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി. ശ്രീനാഥ്, രാജ്യം കണ്ട ഏറ്റവും മഹാനായ പരിസ്ഥിതി ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന് എങ്ങനെയാണ് വിട നൽകുന്നത്?
അനുജ, ഞാനിപ്പോൾ ഉള്ളത് നവിപ്പേട്ടിലുള്ള, അതായത് പൂനെയിലെ നവിപ്പേട്ടിലുള്ള വൈകുണ്ഠ് ശ്മശാനത്തിലാണ്. ഇപ്പോൾ സംസ്കാര നടപടികളൊക്കെ തന്നെ, ചടങ്ങുകളൊക്കെ തന്നെ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അദ്ദേഹത്തിന് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ. ഏതായാലും ഇപ്പോൾ അത് അത് പൂർണ്ണമായി തന്നെ അവസാനിക്കുന്നു. ഒരു വലിയ പൗരാവലി ഇവിടേക്ക് എത്തിയിരുന്നു. അദ്ദേഹത്തിന് വലിയൊരു വിദ്യാർത്ഥി വൃന്ദം അദ്ദേഹത്തോടൊപ്പം ഉണ്ട് എന്നറിയാം. അദ്ദേഹം നിരവധി പേർക്ക് അധ്യാപകനാണ്. അങ്ങനെ ഒരു വലിയ വിഭാഗം വിദ്യാർത്ഥികൾ ഇങ്ങോട്ട് എത്തിയിരുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും കുടുംബാംഗങ്ങളുമാണ് ഈ അവസാന നിമിഷം ഈ ചടങ്ങുകളുടെ സമയത്ത് ഈ ശ്മശാനത്തിലേക്ക് എത്തിയത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മാത്രമല്ല അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രശസ്തനായ പരിസ്ഥിതി ശാസ്ത്രജ്ഞനാണ് മാധവ് ഗാഡ്ഗിൽ. നമ്മൾ കേരളത്തിലെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിലൂടെയാണ് യഥാർത്ഥത്തിൽ ഗാഡ്ഗിൽ പ്രശസ്തനാവുന്നതെങ്കിൽ എങ്കിലും അദ്ദേഹം അതിലേറെ പരിസ്ഥിതി രംഗത്തെ അദ്ദേഹത്തിന്റെ പഠനങ്ങളിലൂടെ റിപ്പോർട്ടുകളിലൂടെയൊക്കെ തന്നെ വലിയ ശ്രദ്ധേയനായ വ്യക്തി തന്നെയാണ്. പലപ്പോഴും അദ്ദേഹത്തെ സമീപകാലത്ത് കണ്ടതൊക്കെയും കേരളത്തിൽ വലിയ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായ കാലത്തൊക്കെയാണ്. ഏറ്റവും ഒടുവിൽ പെട്ടിമുടി ദുരന്തമുണ്ടായ സമയത്ത്, മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായ സമയത്തൊക്കെ അദ്ദേഹത്തെ നേരിൽ കാണാൻ കഴിഞ്ഞിരുന്നു. ആ സമയത്തും അദ്ദേഹം രോഷത്തോടെ അദ്ദേഹത്തിന്റെ ആശങ്കകൾ വീണ്ടും ഒരിക്കൽ കൂടി പങ്കുവയ്ക്കുകയുണ്ടായിരുന്നു. പരിസ്ഥിതിയെ മറന്നുകൊണ്ട് വികസന പ്രവർത്തനങ്ങളിലേക്ക് കടന്നാൽ അത് എന്തു തരം തിരിച്ചടിയാണ് ഉണ്ടാക്കുക എന്നത് താൻ നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടുകയും ഇപ്പോൾ സംഭവിക്കുന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, മഴയെ മാത്രം പഴി പറഞ്ഞുകൊണ്ട് ഈ ഒരു സാഹചര്യത്തെ നിങ്ങൾ നേരിടാൻ ശ്രമിക്കരുത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളെ യഥാർത്ഥത്തിൽ ഈ അവസാന കാലത്തേക്ക് എത്തുമ്പോഴാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ യഥാർത്ഥത്തിൽ ജനങ്ങൾ വളരെ ഗൗരവത്തോടെ കാണുകയും അതിന് പോസിറ്റീവായ രീതിയിൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളോട് പ്രതികരിക്കുന്നത് പോലും ആ ഘട്ടത്തിൽ തുടക്കത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഈ റിപ്പോർട്ട് വരുന്ന സമയത്തൊക്കെ വലിയ വിമർശനങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നെങ്കിലും ഗാഡ്ഗിൽ ശരിയായിരുന്നു എന്ന തരത്തിലുള്ള രീതിയിലേക്ക് ആളുകളുടെ സമീപനം, മലയാളികളുടെ സമീപനം മാറി അദ്ദേഹത്തിന് ആ തരത്തിൽ ഒരു ആദരവ് കിട്ടുന്ന സമയത്താണ് അദ്ദേഹം രോഗശയ്യയിലാവുന്നത്. ഇപ്പോൾ എട്ട് ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷമാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ അദ്ദേഹത്തിന് മരണം സ്ഥിരീകരിക്കുന്നത്. ഇന്ന് പകൽ മുഴുവൻ വീട്ടിൽ, പൂനെയിലെ വീട്ടിൽ പൊതുദർശനമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ശ്മശാനത്തിലേക്ക് എത്തുകയും സംസ്കാര നടപടികൾ പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ തന്നെ പൂർത്തിയാക്കുകയും ചെയ്തിരിക്കുന്നത്. അനുജ.
ഡോക്ടർ മാധവ് ഗാഡ്ഗിലിന് രാജ്യം വിട നൽകുകയാണ്. പൂനെ നവിപ്പെട്ടിലെ പൊതുശ്മശാനത്തിലാണ് സംസ്കാര ചടങ്ങ്. ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.